ഹായ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ തൊട്ടിൽപ്പാലത്തുള്ള രതീഷ് ചേട്ടന്റെ വർക്ക്ഷോപ്പിലെ കുറച്ച് പെയിന്റിംഗ് വീഡിയോസ് ആണ്. ഇവിടെ പെയിന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു ബുള്ളറ്റിന്റെ പിക്കാണ്. ഞാൻ ഏകദേശം ഒരു വൈകുന്നേരമായി ഇവിടെ എത്താൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ഇവിടെ ഇതാ നല്ല വൈറ്റ് പെയിന്റ് സ്പ്രേ പെയിന്റ് ഒക്കെ ചെയ്തിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അതിന്റെ ഇടയിൽ ഇതാ രതീഷ് ചേട്ടൻ ഇതിന്റെ ഷോപ്പിന്റെ തൊട്ട് മുന്നിലുള്ള ജ്യൂസിക്ക എന്നുള്ള പീടികയിൽ നിന്ന് നല്ല ചായ എല്ലാം കൊണ്ട് തന്നിട്ട് ചായയും അതുപോലെ തന്നെ നല്ല പഴംപൊരിയും ചിക്കൻ പത്തലൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് അതൊക്കെ കഴിച്ച് ഇതാ ഇവരിത് പിന്നെ വര തുടങ്ങി. അപ്പോൾ മോളെയും കൂട്ടിക്ക ഓള് പിന്നെ അവിടെ നിന്ന് നല്ലോണം ഇത് കുരുത്തക്കേട് കളിക്കുന്നുണ്ട്. ഫോണെല്ലാം കൊടുത്തിട്ട് ഇവിടെ എത്തിക്കണ്ടേ ഓളെ. അപ്പൊ ഇതാ വരച്ചു കൊടുക്കാൻ ഉണ്ണിയേട്ടനും കൂടിയൊക്കെ. അതിന്റെ ഇപ്പുറത്ത് ഇതാ മാമനും നല്ലോണം ചിത്രമെല്ലാം വരക്കുന്നുണ്ട്.
അറിയുന്നില്ല എങ്ങനെയുണ്ട്? വരച്ച സൂപ്പറാണോ? എല്ലാ അഭിപ്രായങ്ങളെല്ലാം പറയാം. ബാക്കി നാളെ ഫുള്ള് കളറെല്ലാം കൊടുക്കണം. നിങ്ങളൊന്ന് മേടിക്കാം അല്ലേ? കൊടുക്കും. ഇവിടെ വൈറ്റ്, ഇതിനുള്ള വൈറ്റ്, ഫുള്ള് വൈറ്റ്, full white കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോട്ടോ കാണുന്ന അതുപോലെ തന്നെ ആയി വരും.
അതിനിടയ്ക്ക് വണ്ടിയെല്ലാം നന്നാക്കാൻ ഓരോരുത്തർ വരുന്നുണ്ട്. എല്ലാവരും ഇതെന്താ അതിൻ്റെ ഉള്ളിൽ ചെയ്യുന്നതെന്ന് ഇങ്ങനെ നോക്കി നിൽക്കണ്ടേ.
ഈനാ കുശു.
അപ്പൊ ഇതാ മോളെ ഇവിടെ ഒരുത്തൻ കളിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇതെല്ലാം ഉണ്ണിയേട്ടന്റെ ഫ്രണ്ട്സ് ആണ്. അപ്പൊ ഓരും കൂടി കൂടിയൊക്കെ
അച്ഛൻ മൂക്കാല് ചെയ്യാൻ പറഞ്ഞുതരാം. യൂട്യൂബിൽ
പോകുന്നതിന് മുമ്പേ
വരക്ക് റെഡിയാ, വേറെ റെഡിയാ. കളറിങ്ങില്ല, കളറിങ്ങില്ല.
വരക്കടി.
ഇതിപ്പോ ഇവള് ഒറ്റക്ക് വരക്കാനാ പ്ലാൻ ചെയ്ത് നോക്കുമ്പോ ഇവരെല്ലാവരും കൂടി ഇവളെ ഇടങ്ങാറാക്കുന്നുണ്ട്. ഇവളിങ്ങനെ ഓരോന്ന് പറയുന്നതാണ് ഇവളോട്.
ഗൈസ്, ഇവിടെ
അച്ഛൻ വേണ്ടേ എന്നെ ഓള് ബാക്കി
മിക്കവാറും ഇവിടെ അടിയാവും എല്ലാവരും കൂടിയിട്ട്.
മുണ്ടല്ല, ആരും മുണ്ട, ആരും വേണ്ട.
നല്ലോണം ചിത്രമെല്ലാം വരക്കുക. ഇവിടെ തന്നെ ഒരു ഡയറി പോലെ ഉണ്ട് എല്ലാ ചിത്രങ്ങളും ഉള്ളത്. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. അല്ല, ഇവള് വരച്ച ചിത്രങ്ങളാണേ. നോക്ക്, വർക്ക്ഷോപ്പിന്റെ ഓണർ ഇതാണ്.
വീതി ആ വാല് ഇനി എക്സ്ട്രാ ഇടുക.
എടേ ടാൻ ഇത് താത്ത്.
അത് നമ്മളെ സാൻസർ കുറയൂലേ?
ഇത് ഇതേ വലുപ്പത്തിൽ പോട്ടെ. ഇവിടുന്ന് ചെറിയൊരു പീസ് ഇങ്ങനെ ഇട്ടാൽ മതി.
പീസ് ഇരട്ടായി.
ഇനി എന്താക്കുക?
ആ, ഇത് ഇതില്ലേ?
അരപ്പരി ജ്യൂസുള്ള കുക്കുവാണിത്.
ആ, റെഡിയാ, ഇത് റെഡിയാ. ലെവൽ വെച്ചേ.
അപ്പൊ ഇവളെ വരേന്റെ ലാസ്റ്റ് ഘട്ടം എത്തിയേ. അപ്പൊ മിററും കൂടി വരക്കുന്നതാണ്. ബാക്കിയെല്ലാം ഏകദേശം ഒക്കെ ആയേ. ഇപ്പൊ ഇതിപ്പം കുറേ സമയമായി, ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിയായി കാണും ഇതെല്ലാം കംപ്ലീറ്റ് ആവാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് പുറത്ത് നല്ല മഴയും പെയ്യുന്നുണ്ട്. അടുത്തതായിട്ട് ഇതാ വർക്ക്ഷോപ്പിന്റെ പേര് എഴുതലാണ്. അപ്പോൾ രതീഷ് തൃപ്തി ഓട്ടോമൊബൈൽസ് ആണ് ഇപ്പോൾ ഇവിടെ എഴുതാൻ പറഞ്ഞത്. അപ്പൊ അതൊക്കെ എഴുതുന്നുണ്ട്. ഒപ്പരം ഞാനും ചെറുതായിട്ടൊന്ന് മേൽക്കൂടി എൻ്റെ മേൽക്കൂടിയെല്ലാം വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ മാമനും കൂടിയൊക്കെ കുറച്ച് വരക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന്റെ ബാക്കി പെയിന്റിങ് പരിപാടിയൊക്കെ നാളെയാണേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കി നാളെ കാണാം.